Hi friends, Tasty Pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കക്കുരു ന്യൂട്ടെല്ല ഉണ്ടാക്കാം. ചക്കക്കുരു കളയുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ കാണേണ്ടതാണ്. നമ്മുടെ സ്വന്തം ചക്കക്കുരു കൊണ്ട് ന്യൂട്ടെല്ലയേക്കാൾ സ്വാദുള്ള ചോക്ലേറ്റ് സ്പ്രെഡ് ഉണ്ടാക്കിയാലോ? കുറഞ്ഞ ചേരുവയിൽ വളരെ എളുപ്പത്തിൽ ഒരു ഹെൽത്തി ചോക്ലേറ്റ് ഡിലൈറ്റ്. ചക്കയും ചക്കക്കുരുവും ഒക്കെ ഇപ്പോൾ സീസണായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീസണിൽ ചക്കക്കുരു കളയാതെ ഒരിക്കലെങ്കിലും ഇതിൻ്റെ രുചി പരീക്ഷിച്ച് നോക്കൂ. ചക്കക്കുരു ന്യൂട്ടെല്ല ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് ചക്കക്കുരു ആദ്യം കുക്കറിൽ വേവിക്കണം. അതിനുശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു കപ്പ് ചക്കക്കുരു ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അര കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മിക്സിയിൽ നല്ല പേസ്റ്റായി അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചക്കക്കുരു ന്യൂട്ടെല്ല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രെഡിൽ തേച്ച് കഴിക്കാനും പാൻ കേക്കിലൊക്കെ തേച്ച് കഴിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഈ ഹോം മെയ്ഡ് ചക്കക്കുരു ന്യൂട്ടെല്ല രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ നാൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ചക്കക്കുരു വറുത്ത് പൊടിച്ച് ഓയിൽ ചേർത്ത് മിക്സിയിൽ ബാക്കി ചേരുവകളും ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ കാലം കേടാവാതെ സൂക്ഷിക്കാം. ഇത്ര എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ഹെൽത്തി ചോക്ലേറ്റ് സ്പ്രെഡ് ചക്കക്കുരു വീട്ടിലുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.